Bombay Golden Diamonds, ഹൃദയത്തോട് ചേർത്ത് വയ്ക്കാം.
തലക്കാട് വെങ്ങാലൂരിൽ വീട്ടിൽ സുഖപ്രസവത്തിലൂടെ പിറന്ന ആൺകുഞ്ഞ് മരണപ്പെട്ടു. അക്യുപഞ്ചർ ചികിത്സകരായ ദമ്പതികളുടെ കുഞ്ഞാണ് മരണപ്പെട്ടത്. മരണത്തിൽ അസ്വാഭാവികത ആരോപിച്ച് PHC medical officer കത്ത് നൽകി. ആഗസ്റ്റ് 5-നായിരുന്നു വീട്ടിൽ പ്രസവം നടന്നത്. കുട്ടിയുടെ മാതാപിതാക്കൾ അക്യുപങ്ചർ ചികിത്സകരായതിനാൽ അക്യുപങ്ചർ രീതിയിൽ വീട്ടിൽ വെച്ചായിരുന്നു പ്രസവം.
അവർ അക്യുപങ്ചർ ചികിത്സകരാണ്, ഈ ഭാര്യയും ഭർത്താവും. അപ്പോൾ അതറിഞ്ഞപ്പോഴാണ് പോകുന്നത്. കാരണം നാലാമത്തെ പ്രസവം പിന്നെ 3 സിസേറിയന് ശേഷമാകുമ്പോൾ അതിനൊരു അപകട സാധ്യതകളുണ്ട്. അപ്പോൾ അതൊന്ന് പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഞാൻ നമ്മുടെ LHI, പിന്നെ ഇവിടുത്തെ paediatrician Nusrath doctor, field staff Indira, അവരുടെ ഏരിയ ആണത്. അങ്ങനെ വീട്ടിൽ പോയി കഴിഞ്ഞ 29-നല്ലേ, 27-ാം തീയതി ഞങ്ങൾ വീട്ടിൽ പോയി. അപ്പോൾ അവരോട് കാര്യങ്ങൾ സംസാരിച്ചു, ഇതിൻ്റെ അപകട സാധ്യതയൊക്കെ പറഞ്ഞു കൊടുത്തു. കാരണം അത് TT എടുത്തിട്ടില്ല അവർ. അപ്പോൾ കുട്ടിക്കും അമ്മയ്ക്കുണ്ടാകുന്ന അപകട സാധ്യത പറഞ്ഞു കൊടുത്തു. അപ്പോൾ അവർ പറഞ്ഞത് ഞങ്ങൾ വീട്ടിൽ നിന്നാണ് പ്രസവം എടുക്കാൻ താല്പര്യം, ഞങ്ങൾ ആശുപത്രിയിൽ പോകാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞു. അതിനുശേഷം പിന്നെ ഞാനത് ഒഫീഷ്യലായിട്ട് ഒരു ലെറ്ററായിട്ട് അവർക്ക് എഴുതി കൊടുത്തു. പിന്നെ ഇങ്ങനെ ഓരോ അക്കൗണ്ടിട്ട് കുട്ടിക്കുണ്ടാകാവുന്ന അപകടം, അമ്മയ്ക്കുണ്ടാകുന്ന അപകടം, അപ്പോൾ നിർബന്ധമായിട്ട് നിങ്ങൾ ആശുപത്രിയിൽ തന്നെ പ്രസവിക്കണം, വിദഗ്ധ ഗൈനക്കോളജിസ്റ്റിൻ്റെ, കാരണം റിസ്ക് ഉണ്ട് അതിനകത്ത്, അറിയാലോ. 3 പിന്നെ സിസേറിയൻ കഴിഞ്ഞ നാലാമത്തെ റിസ്ക്കാണ്. അങ്ങനെ അത് കഴിഞ്ഞു. ഞങ്ങൾ ലെറ്റർ കൊടുത്തിരുന്നു, അതവർ വായിച്ചു, കുഴപ്പമില്ല, ഞങ്ങൾക്ക് പിന്നെ പ്രശ്നങ്ങളൊന്നുമില്ല, ഞങ്ങളെ സ്വന്തം റിസ്ക്കിലാണ് ചെയ്യുന്നു എന്ന് പറഞ്ഞു. അതിനുശേഷം ഇപ്പോൾ കഴിഞ്ഞ 5-ാം തീയതി വൈകുന്നേരം 3:30-ക്ക് കുട്ടി അവർ വീട്ടിൽ നിന്ന് പ്രസവിച്ചു എന്നുള്ള വിവരം കിട്ടി. അതിനുശേഷം ഞങ്ങളുടെ സ്റ്റാഫ് ഇവിടുന്ന് പോയിരുന്നു. അപ്പോൾ അന്ന് അവർ പറഞ്ഞു കുട്ടിയെ ആശുപത്രിയിൽ ഒന്ന് കാണിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞത് ഞങ്ങൾ ഞങ്ങളുടെ രീതിയിൽ ചികിത്സ എടുത്തോളാം, കുഴപ്പമൊന്നുമില്ല എന്ന്.
തലക്കാട് പഞ്ചായത്ത് പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിലെ മെഡിക്കൽ ഓഫീസർ പ്രസന്നൻ ഉൾപ്പെടെ കുടുംബവുമായി ബന്ധപ്പെട്ടിരുന്നുവെങ്കിലും അലോപ്പതി ചികിത്സയ്ക്ക് കുടുംബം തയ്യാറായിരുന്നില്ലെന്നാണ് ഡോക്ടർ പറയുന്നത്.
ഇതിങ്ങനെ ഞങ്ങൾ ഇത്രയും കെയർ ചെയ്ത സ്ഥിതിക്ക് നമ്മൾ എന്താണ് കാരണം എന്ന് അറിയണ ആഗ്രഹമുണ്ട്. പക്ഷേ ഇപ്പോൾ കിട്ടിയ വിവരം അത് പിന്നെ മറവ് ചെയ്യുന്നുള്ളതാണ്. അപ്പോൾ ബാക്കിയെല്ലാം നമ്മൾ ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് വിവരം അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ ഗവൺമെൻറ് പിന്നെ അവരുടെ ആ പിന്നെ കുട്ടിയുടെ ബ്രദറ് അന്വേഷണം ആവശ്യപ്പെടുന്നതാണ് അപ്പം കിട്ടിയ വിവരം.